ഹലോ കൂട്ടുകാരെ, ഇന്ന് 40-ാം വെള്ളിയാഴ്ചയാണ്. 40-ാം വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ നൊയമ്പ് തുടങ്ങി 40 ദിവസമായി. 40-ാമത്തെ ദിവസം നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ യേശു 40 ദിവസം ഉപവസിച്ചു. നമ്മൾ പറഞ്ഞ 40 ദിവസം നൊയമ്പ് നോറ്റു. 40 ദിവസം യേശു മരുഭൂമിയിൽ ഉപവസിച്ചിട്ടിരിക്കുമ്പോൾ 40 ദിവസം കഴിഞ്ഞ് യേശു വരുമ്പോൾ സാത്താന് യേശുവിനെ പരീക്ഷിക്കുന്നുണ്ട്. നമുക്ക് ആ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്കാം. 40 ദിവസം വിശന്ന് ദാഹിച്ച് തളർന്ന് കണ്ടിന്യൂസ് 40 ദിവസം ഉപവസിച്ചിട്ട് വരുമ്പോൾ സാത്താൻ പരീക്ഷിക്കുന്നുണ്ട്. സാത്താൻ യേശുവിനോട് പറയുന്നത്, നീ ദൈവപുത്രനാകുന്നുവെങ്കിൽ ഈ കല്ലിനോട് അപ്പമാകുക എന്ന് പറയാണ്. അത് യേശുവിന് നിഷ്പ്രയാസം കഴിയുന്ന കാര്യമാണ്. യേശുക്രിസ്തു എത്ര അതിശയങ്ങൾ ചെയ്യുന്നു. ഇത് സാത്താൻ യേശുവിനെ ഒരു പരീക്ഷണമാണ്. അപ്പം സാത്താൻ യേശുവിന്റെ അടുത്തും ഇത്ര പരീക്ഷണങ്ങൾ ചെയ്യുന്നുണ്ട്. നമുക്കും നമ്മുടെ നൊയമ്പിലും നമ്മുടെ ജീവിതത്തിലും ഒക്കെ നമുക്കും ധാരാളം പരീക്ഷണങ്ങൾ വരാം. നമ്മൾ പരീക്ഷിക്കപ്പെടുമ്പോൾ, നമ്മൾ പരീക്ഷണങ്ങളെ ഫേസ് ചെയ്യുമ്പോൾ, നമ്മൾ പരിഹസിക്കപ്പെടുമ്പോൾ നമ്മൾ ഓർക്കണം, പരീക്ഷിക്കപ്പെട്ട ഒരു കർത്താവ് നമുക്കുണ്ട്. നമ്മൾ നോക്കുന്നത് നമ്മളെ വിളിച്ചവൻ വിശ്വസ്തൻ, നമ്മൾ വിളിക്കുന്നവനും വിശ്വസ്തൻ. അങ്ങനെ ആ പരീക്ഷിക്കപ്പെടുന്നൊരു കർത്താവ് നമുക്ക് നമ്മുടെ ആന്തരിക സൗഖ്യം എന്ന് പറഞ്ഞാൽ നമ്മളത് പറയത്തില്ലേ, നമ്മുടെ ഇന്നർ ഹീലിംഗ്. ഇന്നർ ഹീലിംഗ് എന്ന് പറഞ്ഞാൽ ആന്തരിക സൗഖ്യം. അതിന് മതിയായ ഒരു കർത്താവിലേക്കാണ് നമ്മൾ നോക്കുന്നത്. നമ്മളിപ്പോൾ ശാരീരികമായിട്ട് തലവേദന, വയറുവേദന, പല്ലുവേദന എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഓടി ഓടി ഹോസ്പിറ്റലിലൊക്കെ പോകും, ഡോക്ടറെ അടുത്തൊക്കെ പോകും, മരുന്നൊക്കെ വാങ്ങിക്കും. അതൊരു ശാരീരിക സൗഖ്യം. നമ്മുടെ ഇന്നർ ഹീലിംഗ്, നമ്മുടെ ആന്തരിക സൗഖ്യത്തിന് നമുക്ക് കർത്താവിങ്കിലേക്ക് നോക്കാം. പരിഹാസങ്ങളെ നമ്മൾ അത്ര മനസ് ധൈര്യത്തോടെ നമ്മളതിനെ നേരിടണം. ഇപ്പം നാട്ടിലല്ല എല്ലായിടത്തും നമ്മൾ ഭയങ്കരമായിട്ട് ഡിപ്രഷൻ, വിഷാദ രോഗികൾ അധികം ഒത്തിരി പേരുണ്ട്. വിഷാദ രോഗികളെ കൗൺസിലിങ്ങിന് പോകുന്നത്, അങ്ങനെ ഡിപ്രഷൻകാർ നിറയെ പേരുണ്ട്. നമ്മൾ നോക്കണം, ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 54-55 യേശു ശമരിയയിലോട്ട് പോകുമ്പോൾ ശമരിയക്കാർ അവരെ വഴക്കുണ്ടാക്കുന്ന, അവരെ മീൻസ് അലോ ചെയ്യുന്നില്ല. അപ്പം കർത്താവിൻ്റെ രണ്ട് ശിഷ്യന്മാർ, എപ്പോഴും കൂടെയുള്ള ശിഷ്യന്മാർ, യാക്കോബും യോഹന്നാനും. അത് ലൂക്കോസിൻ്റെ സുവിശേഷം 9:54-55 വായിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇവർ ചോദിക്കുന്നുണ്ട്, കർത്താവെ, ആകാശത്തുനിന്ന് തീ ഇറക്കി നമുക്ക് ഇവരെ നശിപ്പിച്ച് കളയട്ടെ, ഇവിടെ ഈ ശമരിയക്കാരെ മുഴുവൻ, ഒരു ദേശത്തെ ഒരു ജനതയെ മുഴുവൻ നശിപ്പിക്കട്ടെ എന്ന് ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുന്നുണ്ട്. യേശുവിന്റെ കൂടെ നടന്ന ശിഷ്യന്മാർ അവർ ആ തിന്മ ചെയ്യാനാണ് യേശുവിനോട് ചോദിക്കുന്നത്. പക്ഷേ നമ്മൾ ഓർക്കണം, പിന്നെ പിൽക്കാലത്ത് യേശുവിന്റെ ഉയർപ്പും എല്ലാം കഴിഞ്ഞിട്ട് ഈ ശിഷ്യന്മാർ സുവിശേഷമൊക്കെ പറയാൻ പോകുമ്പോൾ നമ്മൾ ഓർക്കണം, ഈ യാക്കോബ് സ്ലീഹ ഈ തീയിട്ട് നശിപ്പിക്കട്ടെ എന്ന് പറഞ്ഞ് യാക്കോബ് സ്ലീഹ പറയുന്നുണ്ട്, നാവ് എത്ര വലിയ തീയാണെന്ന്. നാവ് ഒരു തീയാണ്, ഒരു ഫയറാണ് നാവ്. നാവ് കൊണ്ട് നമുക്ക് അത്രയും തീ അതിനെക്കാട്ടും ദൂഷ്യമായിട്ടുള്ള സാധനമാണ് നാവെന്ന് യാക്കോബ് ശ്ലീഹ പറയുന്നത്. അതുപോലെ യോഹന്നാൻ പിൽക്കാലത്ത് സ്നേഹത്തിന്റെ അപ്പോസ്തലനെന്നാണ്. നിങ്ങൾ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ഒരാളാണ് യോഹന്നാൻ, സ്നേഹത്തിന്റെ അപ്പോസ്തലനാണ്. അപ്പം നമുക്ക് ആരോടെങ്കിലും പ്രതികരിക്കണമെന്നോ നമുക്കൊരു ആന്തരികമായ ഒരു മുറിവ് വന്നാലോ ഒരു വിഷമം വന്നാലോ നമ്മളതിന് പ്രതികരിക്കാൻ പോവല്ല ചെയ്യേണ്ടത്. നമ്മൾ ദൈവത്തെ സമർപ്പിക്കുക. നമ്മുടെ ഇന്നർ ഹീലിംഗ്, ഒരു ആന്തരിക സൗഖ്യം, അത് ദൈവം നമുക്ക് തരും. നമ്മുടെ മനസാക്ഷിയോട് ജീവിച്ച ദൈവം നമുക്ക് തരും. ഇന്നത്തെ 40-ാം വെള്ളി എല്ലാവർക്കും അനുഗ്രഹപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.